പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇന്ദീവരം ഹോം സ്റ്റേ. പാലക്കാട് ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടമായ മലമ്പുഴ നിങ്ങൾക്കറിയാം. മലമ്പുഴ ഡാം, മലമ്പുഴ ഡാമിൻ്റെ നൂറ്റി നാൽപ്പത്തേഴ് സ്ക്വയർ മീ സ്ക്വയർ കിലോമീറ്റർ കാച്ച്മെൻറ്റ് ഏരിയയുടെ ഒരു ഭാഗമാണ് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് ലൊക്കേഷനുകളിൽ ഒന്നായ കവ ആനക്കൽ മേഖല. ധാരാളം സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഒരുപാട് ടൂറിസ്റ്റുകളെ ആസ് ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ കാനന ഭംഗി, അതിപ്പോൾ എൻ്റെ വാക്കുകൾക്കൊക്കെ അതീതമാണ്. അത് നിങ്ങൾ വരിക തന്നെ വേണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കവ എന്ന് പറയുന്ന ഈ പ്രദേശം മലമ്പുഴ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയോട് ചേർന്ന് കിടക്കുന്ന ഒരു വനം പ്രദേശമാണ്. ഇവിടെ നിങ്ങൾക്ക് ധാരാളം മാനുകളും മയിലുകളും കാട്ടുപന്നികളും ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാനകളും അതുപോലെ മയിലണ്ണാൻ മയ മലയണ്ണാന്മാരും ഒക്കെ ഇങ്ങനെ ധാരാളം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടെ പോകുന്ന ഒരു സ്ഥലമാണത്. സ്നേഹക്കൂട് അറിയാലോ, പാലക്കാട്ടുകാരനാണ് ഞാൻ. കന്യാകുമാരി മുതൽ ഹിമാലയം വരെ നിരന്തരം യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ കവ മലമ്പുഴ കാണാൻ ആഗ്രഹിക്കുന്ന, അവിടെ അവധി ദിവസങ്ങൾ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന, യാത്രകളെ പ്രണയിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ഇന്ദീവരം എന്ന ഹോം സ്റ്റേയെക്കുറിച്ച് എങ്ങനെ പറയാതിരിക്കും? അത്ര മാത്രം നാച്ചുറലായിട്ടുള്ള വൈൽഡർനെസ്സിൻ്റെ ഒരു വൈബ് നൽകുന്ന ശരിക്കും ഒരു ഹൈഡ് ഔട്ട് പ്ലേസാണ് ഈ കവ ആനക്കല്ല് റോഡിലെ മാട്ടുപ്പതി എന്ന റിമോട്ട് ഏരിയയിൽ, മലമ്പുഴ ഡാമിൻ്റെ ഒരു അതിർത്തിയിൽ, കാച്ച്മെൻറ്റ് ഏരിയയുടെ ഒരു അതിർത്തിയിൽ കിടക്കുന്ന, അതിനോട് ചേർന്ന് കിടക്കുന്ന ഇന്ദീവരം ഹോം സ്റ്റേ. അപ്പോൾ ഈ ഇന്ദീവരം ഹോം സ്റ്റേയിൽ താമസിച്ചാലുള്ള ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ, യാത്രയെ പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഏക്കർ സ്ഥലത്തിൻ്റെ നടുവിലാണ് ഈ റിസോർട്ടുള്ളത്. വളരെ റീസണബിൾ പ്രൈസാണ്, വെറും നാലായിരം രൂപ. അഞ്ചാളുകൾക്ക് സുഖമായിട്ട് താമസിക്കാം. ഇനി രണ്ടോ മൂന്നോ ആളുകൾ കൂടുതലുണ്ടെങ്കിലും പ്രശ്നമല്ല. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റിസോർട്ടാണ്, ബിൽഡിംഗ് ആണ്. നിങ്ങൾക്ക് അഡീഷണൽ ബെഡ് തരും. എയർ കണ്ടീഷൻ ചെയ്ത റൂമാണ്, കിച്ചണുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്.
പിന്നെ അവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾക്കിങ്ങനെ കാട്ടിലൂടെ റൈഡ് ചെയ്യാം, നടക്കാം. മനോഹരമായ സ്പോട്ടുകൾ നിങ്ങൾക്ക് ഷൂട്ടിംഗ് സ്പോട്ടുകളിൽ നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാം, ഫോട്ടോഷൂട്ട് നടത്താം. ആൽബങ്ങളൊക്കെ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും, യാത്രയെ സ്നേഹിക്കുന്ന, യാത്രയെ പ്രണയിക്കുന്ന എല്ലാവർക്കും വളരെ ആസ്വാദ്യകരമായ മെമ്മറബിളായിട്ടുള്ള അവിസ്മരണീയമായിട്ടുള്ള അനുഭവങ്ങൾ പകർന്നു നൽകുന്ന പ്രദേശമാണ് ഈ കവ. ഇപ്പോൾ മലയാളം, തമിഴ്, കന്നഡ സിനിമകളുടെയൊക്കെ നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് ഇവിടെ നടക്കുന്നുണ്ട്. ധാരാളം സഞ്ചാരികളാണ് ഇപ്പോൾ കവയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് മലമ്പുഴ കവ എന്ന നിങ്ങ എന്ന ഈ ലൊക്കേഷൻ നിങ്ങളുടെ മനസ്സിൽ വന്നാൽ മൂന്നാമതായിട്ട് ഇന്ദീവരം നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിടുക. ഇന്ദീവരം ഏറ്റവും റിമോട്ടായിട്ടുള്ള ഒരു പ്രദേശത്താണ്, ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്താണ് ഇന്ദീവരം ഹോം സ്റ്റേ ഉള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ കവയിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് സഞ്ചാരികൾ ആകർഷിക്കുന്ന ഒരു സ്പോട്ടാണത് കേട്ടോ. ഇപ്പോൾ സ്നേഹക്കൂട് ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കൾ ഇന്ത്യയുടെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യയുടെ പല ഭാഗത്തുമുള്ള സുഹൃത്തുക്കളൊക്കെ വന്നാൽ ഞാൻ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. അവർക്കൊക്കെ വലിയ സന്തോഷമാണ് ഈ പ്രദേശം കാണുമ്പോൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മലമ്പുഴയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് എലിവാല് എന്ന് പറയുന്ന പ്രദേശത്തേക്ക്. ഈ റോഡ്, കവയിലൂടെയുള്ള ഈ പാത ഒരു അനുഭവം തന്നെയാണ് ഈ യാത്ര. ഇതുണ്ടോ, ഇവിടെയൊക്കെ ആരാ വന്നിരുന്നൊരു ഫോട്ടോ എടുക്കാതിരിക്കുക? സ്നേഹക്കൂട് കയറും. അപ്പോൾ ഇതാ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ നിരവധി സ്ഥലങ്ങൾ ഈ റൂട്ടിലുണ്ട്. ഇന്ദീവരം റിസോർട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അവധി ദിവസങ്ങൾ വർക്കിൻ്റെ സ്ട്രെസ്സൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി രണ്ട് ദിവസം മാറി നിൽക്കണം, വല്ല കാട്ടിലും പോയി താമസിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ഹൈഡ് ഔട്ട് കൂടിയാണ് ഈ പിന്നെ ഇന്ദീവരം ഹോം സ്റ്റേ നിങ്ങൾക്കൊരുക്കുന്നത്. കണ്ടോ, കവയ്ക്ക് കവ കവയിൽ വന്നൊരു യാത്രക്കാരൻ, ഒരു സഞ്ചാരി ഇന്ദീവരത്തിൽ ഒരു ദിവസം താമസിക്കുകയും കൂടെ ചെയ്താൽ പിന്നെ അയാളുടെ യാത്രാ ഡയറിയിൽ ഇതെന്നും ഉണ്ടാവും. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് വരും. കവ നിങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കും, ഇന്ദീവരം നിങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വനത്തിനോട് ചേർന്ന് ഒരു വീട്, അതാണ് ഇന്ദീവരം നിങ്ങൾക്ക് നൽകുന്ന അനുഭവം. വനത്തിനോട് ചേർന്ന് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കുടുംബത്തോടൊത്ത് സുഹൃത്തുക്കളോടൊത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒക്കെ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു മനോഹരമായ റിസോർട്ടാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാനിങ്ങനെ പകർന്ന് തരികയാണ്. കരടിച്ചോല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു ഡൈവർഷൻ വരും മേട്ടുപ്പതിയിലേക്ക്. ആ മേട്ടുപ്പതിയിലാണ് ഇന്ദീവരം റിസോർട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളെ കവയ്ക്ക് പോകുന്ന വഴിയാണ്, മെയിൻ റോഡാണ്, അതിലെ കാഴ്ചകളാണ്. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മല ഇതാണ് കരടിച്ചോല. കരടിച്ചോലയിൽ നിന്ന് നിങ്ങൾ ലെഫ്റ്റിലേക്ക് ഡൈവർഷൻ എടുത്താൽ, തിരിഞ്ഞാൽ ഈ ഒറ്റയടി പാത പോകുന്നത് നേരെ പോകുന്നത് ഇന്ദീവരം റിസോർട്ടിലേക്കാണ്, ഇന്ദീവരം ഹോം സ്റ്റേയിലേക്കാണ്. ഈ വീഡിയോ നിങ്ങൾ സൂക്ഷിക്കുക. ദാ ഇവിടെ നിന്ന് റൈറ്റ് ഡൈവർഷൻ എടുക്കണം. ഇനി ഒന്നും ആലോചിക്കാനില്ല, ഇനി നേരെ ഇന്ദീവരം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഈ വീഡിയോ കൈമാറുക. കാരണം വളരെ ചെറിയ ചിലവിൽ നാലായിരം രൂപയുള്ളൂ. നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ട് സുഖമായിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഹോം സ്റ്റേയുടെ ഉടമസ്ഥർ ഭക്ഷണം ഉണ്ടാക്കി തരാനുള്ള ആളെ നിങ്ങൾക്കവർ അറേഞ്ച് ചെയ്ത് തരും. അതിനെല്ലാം അവിടെ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇരു ഇരുവശത്തും ധാരാളം കാട്ടുമരങ്ങളും പിന്നെ ഒരു വൈൽഡർനെസ് കണ്ടോ നിങ്ങൾക്കിങ്ങനെ അനുഭവപ്പെടും. ഇതൊരു റിമോട്ട് ഏരിയയാണ്. അങ്ങനെ നിങ്ങൾ ഇന്ദീവരത്തിലെത്തിക്കഴിഞ്ഞാൽ കാനന ഭംഗി ആസ്വദിക്കാൻ നിങ്ങൾ ഒരു വീട് വനത്തിനോട് ചേർന്ന് വാങ്ങിയിട്ടിട്ട് ഇടയ്ക്ക് ആ വീട്ടിൽ വന്ന് അങ്ങനെ ഉണ്ടാവും ബംഗ്ലാവിൽ, അതുപോലെയാണ്. ഇതാ ഇതാണ് Indeevaram. This is Indeevaram home stay. Okay പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഇന്ദീവരം ഹോം സ്റ്റേ ഒന്ന് കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കോൺക്രീറ്റ് റോഡാണ്. നിങ്ങളുടെ വാഹനങ്ങൾക്ക് സുഖമായിട്ട് ബസ്സാണെങ്കിലും ടെമ്പോ ട്രാവലറാണെങ്കിലും കാറാണെങ്കിലും സുഖമായിട്ട് നിങ്ങൾക്കതിൻ്റെ അകത്തോട്ട് കയറ്റി പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കശുവണ്ടിയും തെങ്ങും മാവും പുളിയും അങ്ങനെ നമ്മുടെ പാലക്കാടിൻ്റെ ഗ്രാമീണ വൈബ് ഉണർത്തുന്ന പ്ലാവും ചക്കയും ഒക്കെ ഈ റിസോർട്ടിലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി, അതിൻ്റെ ഒരു വൈബ് നിങ്ങളിലിതുണ്ടാക്കും ഈ റിസോർട്ട്. ഇതാണ്ടോ, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കാൻ ധാരാളം സ്ഥലമുണ്ട്. മനോഹരമായ ഡ്രോയിങ് റൂം, ടി വി, ഡൈനിങ് ഹാള് വളരെ വൃത്തിയായി, വളരെ വൃത്തിയോട് കൂടിയിട്ടാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഉടമസ്ഥർ. ഇതാ കിച്ചൺ. ഒരു അഞ്ചോ പത്തോ ആളൊന്നും വന്ന ഒരു പ്രശ്നമല്ല, സുഖമായിട്ട് നിങ്ങൾക്കിവിടെ താമസിക്കാം. വർക്ക് ഏരിയ, അകത്തും പുറത്തും ടോയ്ലറ്റുണ്ട്, വലിയ കിണറുണ്ട്. വെള്ളത്തിന് യാതൊരു പിന്നെ സ്കാഴ്സിറ്റിയും ഇവിടെ ഇല്ല, കാരണം തൊട്ട് അടുത്ത് മലമ്പുഴ ഡാമാണ്. ഫ്രിഡ്ജുണ്ട്. ബെഡ്റൂമൊക്കെ പറഞ്ഞാൽ വിശാലമായ ബെഡ്റൂമാണ്, ഫുള്ളി എയർ കണ്ടീഷൻഡ് ബെഡ്റൂമാണ്. ഒരു ഡബിൾ ബെഡും ഒരു ക്വീൻസ് ബെഡുമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അഞ്ചാളുകൾക്കൊക്കെ സുഖമായിട്ട് ബെഡ്റൂമിൽ തന്നെ കിടക്കാം. പിന്നെ കൂടുതൽ ഒന്നോ രണ്ടോ മൂന്നോ പേരെ കൂടുതലുണ്ടെങ്കിൽ അഡീഷണൽ ബെഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിന് ചെറിയൊരു ചെറിയൊരു ഫീസേ അവർ ഈടാക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി ഇന്ദീവരത്തിൽ നിന്ന് നമുക്കൊന്ന് നടക്കാൻ പോണ്ടേ, ഈവനിങ് വാക്ക്. വാവ്, അതൊരു മനോഹരമായ അനുഭവമാണ് കേട്ടോ. ഈ ഇന്ദീവരത്തിൽ താമസിക്കുന്നവർക്ക് ഒരു ഈവനിങ് വാക്ക് അനുഭവമുണ്ട്, ഒരു സായാഹ്ന നടത്തം. അത് നമ്മളെങ്ങോട്ടാണ് നടക്കുന്നതെന്നറിയോ? ഇരുവശവും ധാരാളം വൻമരങ്ങളൊക്കെ ഉള്ള കാട്ടിലൂടെ കുറച്ച് ഒരു അഞ്ച് ടെൻ മിനിറ്റ്സ് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡാമിൻ്റെ മറ്റൊരു വശം എന്ന് വെച്ചാൽ മലമ്പുഴ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയുടെ വേറൊരു ഭാഗത്ത് പോയി അങ്ങോട്ട് കയറും. എൻ്റെ അമ്മോ, അതൊരു കാഴ്ച. ദാ മക്കളെ, ഈ കാഴ്ച നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് സൂര്യനെ അസ്തമിച്ചാൽ ഇവിടെ നിന്ന് വരാൻ തോന്നില്ല. ഒരു കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾ വേസ്റ്റുകളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും പ്ലാസ്റ്റിക് കുപ്പികളൊന്നും ഇവിടെ കൊണ്ട് കളയരുത്. അതിൽ വളരെ വളരെ നിങ്ങൾ കണിശത ഉള്ളവരാവണം. കാരണം പ്രകൃതിയെ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാൽ, പരിഗണിച്ചാൽ, അമ്മയെപ്പോലെ പ്രകൃതി നമ്മളെ ഇങ്ങോട്ടും അതുപോലെ പരിഗണിക്കും. അപ്പോൾ ഇതൊക്കെ മലമ്പുഴ ഡാമിൽ മൺസൂണിലൊക്കെ ഇത് മൊത്തം വെള്ളമായിരിക്കും. ഇവിടെ മൊത്തം വെള്ളമായി. ആ കാണുന്നതൊക്കെ തുരുത്തുകളാണ്, ആ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളാണ്. അപ്പോൾ ഈ കാണുന്ന തുരുത്തുകൾക്കിടയിലൂടെ നമുക്കിങ്ങനെ നടന്ന് ആസ്വദിക്കാം. എന്നിട്ട് സൂര്യാസ്തമനമൊക്കെ കണ്ട് നല്ല പാട്ടൊക്കെ പാടി ഓടിക്കളിച്ച് കുട്ടികളെപ്പോലെ എല്ലാം മറന്ന് ആസ്വദിച്ച് കളിച്ച് തിമർത്ത് നിങ്ങൾക്ക് തിരിച്ച് ഇന്ദീവരത്തിൽ പോയി വേണമെങ്കിലൊരു പിന്നെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് സുഖമായിട്ട് ഇരുന്ന് നിങ്ങളുടെ ഓരോ നിമിഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ, മനോഹരമാക്കാൻ ഇതിലും നല്ലൊരു സ്പോട്ട് പാലക്കാട് ജില്ലയിൽ എവിടെയാണ് ഉള്ളത്? ഒന്ന് നെല്ലിയാമ്പതിയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ കവയാണ്. അതുകൊണ്ടോ മയിൽ ഓടുന്നത് കണ്ടോ? ഇവിടെ ധാരാളം മയിലുകളുണ്ട്, മലയണ്ണ മലയണ്ണാന്മാരുണ്ട്, മാനുകളുണ്ട്, പുള്ളിമാനുകൾ, കാട്ടുപന്നികൾ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ കവയിലേക്ക് വരുന്ന റൂട്ടിൽ നിങ്ങൾക്ക് ആനകളെ കാണാൻ ധാരാളം അവസരങ്ങൾ ഉണ്ടാവും. ഏതായാലും രാത്രി ഏഴ് മണിക്ക് ശേഷം ആ റൂട്ടിലൂടെ കഴിയുന്നതും സഞ്ചാരം ഒഴിവാക്കുക. പകൽ വരിക, ഇന്ദീവരത്തിൽ ബുക്ക് ചെയ്തിട്ട് വരിക, ഇന്ദീവരത്തിൽ താമസിക്കുക, വൈകുന്നേരങ്ങൾ ഇങ്ങനെ മനോഹരമാക്കുക. അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ടവർ ഈ കാണുന്നൊക്കെ സമ്മറിൽ, ഇതിപ്പോൾ സമ്മറാണ്, പക്ഷേ മൺസൂണിൽ ഇത് മൊത്തം വെള്ളമായിരിക്കും. ഇത് ഇതിപ്പോൾ സമ്മറിലെ കാഴ്ചയാണ് ഈ കാണുന്നത് നിങ്ങൾ. വിശാലമായ നൂറ്റി നാൽപ്പത്തേഴ് ചതുരശ്ര കിലോമീറ്ററാണ് മലമ്പുഴ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ, ഇവിടെ വിസ്തീർണം. ഓക്കെ, അപ്പോൾ ഏതായാലും അവധി ദിവസങ്ങൾ ജോലിയുടെ സ്ട്രെസ്സിൽ നിന്ന്, ജോലി ഭാരത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി സുഖമായിട്ട് ഒന്ന് രണ്ട് ദിവസം, രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ ഈ പ്രദേശം. ഏതായാലും ഞാനൊരു പാട്ടോട് കൂടിയിട്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് അവിടുത്തെ സന്ധ്യയാണ്, മനോഹരമായ സന്ധ്യ. സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു. ഓ സന്ധ്യമയങ്ങും നേരം ഗ്രാമ ചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു. സ്നേഹത്തോടെ അക്ബർ സ്നേഹക്കൂട്.